പ്രിയകവി ഒ എൻ വി കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം ആസന്നമായ സർവനാശത്തെക്കുറിച്ചുള്ള ഭീതിയാണ് ഭൂമിക്കൊരു എന്ന കവിതയിലെ പ്രകടമായ ഭാവം എന്നാൽ ഈ ഭൂമിയോട് അതിലെ ജീവിതമെന്ന മഹാപ്രഭാവത്തോട് അതിൻ്റെ ലാവണ്യസാരമായ കവിതയോട് കവിക്കുള്ള അതിശക്തമായ മമതയാണ് കവിതയുടെ അടിസ്ഥാന ഭാവം ഭൂമിക്കൊരു ചരമഗീതം എഴുതുമ്പോഴും കവിയുടെ അന്തരാത്മാവ് മന്ത്രിക്കുന്നത് ദീർഘസുമംഗലി ദീർഘസുമലീഭവ എന്നാണ് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിലൂടെ ഒരു സഞ്ചാരി ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി ഇതു നിന്റെ എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ നേതം മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതി നിഴലിൽ നീ നാളെ മരവിക്കെ ഉയരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ലാവരുമീ ഞാനും ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു ിയും മരിക്കാത്ത ഭൂമി മൃതിയിൽ നിനക്കാത്മശാന്തി പന്തിരുകുലം പെറ്റ പറയിക്കുമ്മ നീ എണ്ണിയാൾ തീരാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്തു പെറ്റു ഒന്നു മറ്റൊന്നിനെ കൊന്നു തിന്നുന്നത് കണ്ണാലെ കണ്ടിട്ടും ഒരുവരും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നു പിന്നെ നിന്നെ തന്നെ അൽപ്പാൽപമായി തിന്നു തിന്നവർ തിമർക്കവേ ഏതും വിലക്കാതെ നിന്നു നീ സർവം ഹരിതമൃദു കഞ്ചുകം ീക്കി നീ അരുളിയ മുലപ്പാൽ കുടിച്ചു തെഴുത്തവർക്ക് ഒരുതാഹമുണ്ടായി ഒടുക്കത്തതാകം തിരുഹൃദയ രക്തം കുടിക്കണ് ഇഷ്ടവധുവാം നിന്ന സൂര്യനണീച്ചൊരാ ചിത്രപട കഞ്ചുകം ചീന്തി നിന്നഗ്നമേനിയിൽ നഖം താട്ടിമുറുകളിൽ നിന്നുതിരുമുതിരമവർമോന്തി ആടി തിമർക്കും തിമർപ്പുകളിലെങ്ങുമാർത്തലയ്ക്കുന്നു മൃതിതാളം അറിയാതെ ജനനിയ പരിണയിച്ചൊരു യവനതരുണന്റെ കഥയത്ര പഴകി പുതിയ കഥ എഴുതുന്നു വസുതയുടെ മക്കളിവർ ഇവർ വസുതയുടെ വസ്ത്രമുരിയുന്നു വിപണികളിൽ അവവിറ്റുമൊന്തു വിടനഗര മഴുമുനകൾ കേളി തുടരുന്നു കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിച്ചു രോഷമുണരുന്നു ആടിമുകിൽ മാല കുടി നീരുതിരയുന്നു ആതിരകൾ കുളിരുതിരയുന്നു ആവണികൾ ഒരു കുഞ്ഞു പൂവു തിരയുന്നു ആറുകൾ ഒഴുക്കുതിരയുന്നു സർഗലയ താളങ്ങൾ തെറ്റുന്നു ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും ചേതനയിൽ ശേഷിക്കുവോളം നിന്നിൽ നിന്നുരുവായി നിന്നിൽ നിന്നുയരാർന്നൊരെന്നിൽ നിന്നോർമ്മകൾ മാത്രം നീ എന്റെ രസനയിൽ ഭയമ്പും നറും തേനുമായി വന്നൊരാദ്യാനുഭൂതി നീ എന്റെ തിരികെടും നേരത്ത് തീർത്ഥകണമായെത്തും അന്ത്യാനുഭൂതി നിന്നിൽ കുരുക്കുന്ന കറുകയുടെ നിറുകയിലെ മഞ്ഞുനീർത്തുള്ളിയിൽ പോലും ഒരു കുഞ്ഞു സൂര്യനുണ്ടതു കണ്ടുദിതൻ കരളിലൊരു വിസ്മയ വിഭാഗം നിൻ്റെ തരുനിരകളുടെ തണലുകളിൽ മേഞ്ഞുപോയെന്നുമൻ കാമമാംധേനു നിന്റെ കടലിൻ മീതെ ഏതോ പ്രവാചകർ വന്ന പോൽ കാറ്റുകൾ നടന്നു ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിലൂഞ്ഞാലിടുന്നതും ഞാനിടുന്നതും ആലിലത്തുമ്പത്തിരുന്നു തുള്ളുന്നതും അഞ്ചിതൽപ്പൂക്കളായി കയ്യാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും ആയിരം പുഴകളുടയോളങ്ങളായ ആത്മഹർഷങ്ങൾ കുതാളം പിടിമ്പതും പൂവാകയായി പുത്തിലഞ്ഞിയായി കൊന്നയായി പുത്തനാം വർണ്ണക്കുടകൾ മാറുന്നതും കൂമൻ്റെ മൂളലായി പേടിപ്പെടുത്തി നീ കൊയിലിൻ്റെ കൂകലായി പേടി മാറ്റുന്നതും അന്തരംഗങ്ങളിൽ കളമെഴുതുവാൻ നൂറ് വർണ്ണങ്ങൾ ചെപ്പിയിലൊരുക്കി വയ്ക്കുന്നതും സായന്തനങ്ങളെ സ്വർണമാക്കുന്നതും സന്ധ്യയെ എടുത്തു നീ കാട്ടിൽ മറയുന്നതും പിന്നെ ഒരു ഷസ്സിനെ തോളിലേറ്റുന്നതും എന്നെയും ഉണർത്തുവാൻ എന്നെ അമൃതൂട്ടുവാൻ കദളിവന ഹൃദയനീടത്തിലൊരു കിളിമുട്ട അടവച്ചു കവിതയായി നീ വിരിപ്പതും ജലകണിക പോലവേ തരളമൻ വാഴവിനൊരു നളിനതലമായി നീ താങ്ങായി നിൽപ്പതും അറിയുന്നു ഞാൻ എന്നിൽ നിറയുന്നു നീ എൻ്റെ അമൃതമീ നിൻ സ്മൃതികൾ മാത്രം ചിറകുകളിൽ സംഗീതമുള്ള കളഹംസമേ അരിയതിൻ ചിറകിൻ്റെ ഒരു തൂവലിൻ തുമ്പിൽ ഒരു ഒരുമാത്രയെങ്കിലൊരുമാത്രയൻ വാഴ്വെന്ന മധുരമാം സത്യം ജോലിപ്പൂ അതു കെട്ടുപോകട്ടെ നീയാകും അമൃതവും മൃതിയുടെ ബലിക്കാക്കത്തിമുണ്ടിത ശിരസ്കയായി ഭ്രഷ്ടയായി നീ സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിൻറെ മാറാപ്പുമായി സന്താനപാപത്തിൻ വിഴുപ്പുമായി പാതിയുമൊഴിഞ്ഞൊരു മനസ്സിലതി തീവ്രമാം വേദന കണ്ടൻ ജ്വാല മാത്രമായി പോകും ഈ പോക്കിൽ സിരകളിലൂടരിച്ചേറുകയല്ലി കരാളമൃത്യു ഇനിയും മരിക്കാത്ത ഭൂമി ഇതു നിന്റെ മൃതിശാന്തിഗീതം ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഹൃദയത്തിൽ കുറിച്ച ഗീതം ഉയരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ല ഞാനാകയാൽ ഇതുമാത്രം ഇവിടെ എഴുതുന്നു ിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി മൃതിയിൽ നിനക്കാമൃത